കൂടല്ലൂരിന്റെ എന്ന് പറഞ്ഞാൽ പറ്റില്ല, ഈ ലോകത്തിന്റെ തന്നെ പ്രിയപുത്രനാണ് MT sir. ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ MT Vasudevan Nair എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ നാട്ടിൽ നിന്ന് വരുന്നു എന്ന് പറയുന്നത് വളരെ വളരെ നമുക്ക് എല്ലാവർക്കും എവിടെ ചെന്നാലും നമുക്ക് എടുത്തു പറയാവുന്നതാണ്. ചിലപ്പോഴൊക്കെ ഞാൻ അക്കിത്തത്തിന്റെ നാട്ടിൽ നിന്ന് വരുന്ന ആളാന്ന് പറയാറുണ്ടായിരുന്നു. കാരണം അക്കിത്തവും MT സാറും തമ്മിൽ നല്ലൊരു ബന്ധമുണ്ടായിരുന്നു. ഒരിക്കൽ MT Vasudevan Nair തന്നെ പറയണ്ടായിട്ടുണ്ട്, അത് അവിടെ നവകത്തിന്റെ ഒരു മീറ്റിങ്ങിലാണ് തോന്നുന്നുണ്ട്. അപ്പം അന്ന് അക്കിത്തം ആ വേദിയിലുണ്ട്. അപ്പം അദ്ദേഹം പറഞ്ഞു, കുറേ മുന്നേ രമണൻ എന്നുള്ള ചങ്ങമ്പുഴയുടെ രമണൻ എന്നുള്ള പുസ്തകം വായിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഇവിടെ നിന്ന് നടന്ന് കുമരനെല്ലൂരെത്തി. കുമരനെല്ലൂരെത്തിയിട്ട് അക്കിത്തത്തിന്റെ കയ്യിൽ നിന്ന് ആ പുസ്തകം മേടിച്ചു. പുസ്തകം മേടിച്ചപ്പോൾ അക്കിത്തം ഒരു കാര്യം പറഞ്ഞു, എല്ലാവരും എന്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ പുസ്തകം മേടിച്ചു കൊണ്ടുപോകും, ഒരാളും ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടു തരില്ല, ഇത് ശരിയാവില്ല കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ